അമ്മ, അമ്മയെ കാണാൻ ആരോ വന്നേക്കുവാ.
ആ ആരാ?
ആ, എനിക്കറിയത്തില്ല, അമ്മ കാണാൻ വന്ന് പറയോ.
ആ ദേ വരുന്നു. ആ എന്ത്? ആ ചേച്ചി, എനിക്ക് ചേച്ചി സാരിയൊക്കെ ഇപ്പൊ സെയിൽ ചെയ്യുന്നുണ്ടറിഞ്ഞു. എനിക്കാണെന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ചയിൽ ഒരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പൊ അതിന് ഉടുത്തോണ്ട് പോകാനായിട്ട് ഒരു സാരി വേണം. അങ്ങനെ ഞാൻ സാരി നോക്കാനായിട്ട് വന്നതാ. അപ്പൊ മോനാ പറഞ്ഞ അമ്മ അത് അകത്തെന്തോ ജോലി ചെയ്യുവാന്ന് പറഞ്ഞത്. ചേച്ചി സാരി ഒന്ന് കാണിക്കോ? ഓ ഓ ഓ കാണാലോ, പിന്നെന്താ. നിങ്ങൾക്ക് കാണണോ സാരിയുടെ കുറച്ച് വെറൈറ്റി കളക്ഷൻസ്? എന്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട് കാണാനായിട്ട്. അവർക്ക് കാണിച്ചു കൊടുക്കുന്ന കൂട്ടത്തില് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം എന്റെ സാരിയുടെ വെറൈറ്റികള്. ആ കാണാം കാണാം കാണാം. ഡാർക്ക് പിങ്കിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സിൽക്ക് സാരി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്റെ ഫ്രണ്ടിന്റെ ഒരു കല്യാണ ഫംഗ്ഷൻ ആണെന്നാണ് പറഞ്ഞത്. അപ്പൊ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത സാരിയാണ്. നമുക്ക് കല്യാണത്തിനോ ഫംഗ്ഷൻസിനോ ഒക്കെ ഉടുത്തോണ്ട് പോകാൻ പറ്റിയ ഒരു സാരിയാണ്. നല്ല ഒരു പിങ്ക് കളറില് നേവി ബ്ലൂ കളറില് ബോർഡറിൽ വരുന്ന വളരെ സൂപ്പർ ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇതിന്റെ പല്ലു വരുന്നത് ഇങ്ങനെയാണ്. നേവി ബ്ലൂ കളറിലുള്ള പല്ലുവാണ് വരുന്നത്. ഇതിനകത്ത് ഇങ്ങനെ ടാസിൽസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഓൾ ഓവർ ബ്ലൗസ് പീസിലും ഇതേ കണക്ക് വരുന്നുണ്ട് വരുന്ന ഒരു മാംഗോ ഡിസൈൻ്റെ ഒരു ബുട്ടി വരുന്നുണ്ട്. ഇവിടുത്തെ ബോർഡർ കുറച്ച് ചെറിയ ബോർഡർ ആണെന്നുണ്ടെങ്കിൽ ഈ സൈഡിലെ ബോർഡറിന് കുറച്ച് നല്ല വലിപ്പമുള്ള ബോർഡറാണ്. ഇതേ കണക്ക് വലിയൊരു ബോർഡറിലാണ് വരുന്നത്. നല്ല സൂപ്പർ കളറിൽ വരുന്ന ഒരു സാരിയാണ്. എല്ലാവർക്കും നന്നായിട്ട് മാച്ച് ആവുന്ന ഒരു കളറാണ്. ഒരു dark pink colour with navy blue. നമുക്കിതിന്റെ മറ്റൊരു കളർ കാണാം. മറ്റൊരു കളർ വരുന്നത് നല്ലൊരു mango yellow colour with maroon ആണ്. നല്ല ഒരു മാംഗോ കളറിന്റെ ഡിസൈനിലാണ് കളറാണ് വരുന്നത്. നല്ല പഴുത്ത മാങ്ങ കളറില്ലേ, അതിന്റെ കളറാണ് വരുന്നത്. ഇതിന്റെയും ബോർഡർ വരുന്നത് ഈ സൈഡിലെ ബോർഡർ നല്ല കുറച്ച് വീതിക്കുള്ള ഒരു ബോർഡറാണ് വരുന്നത്. നല്ല ഒരു ഒരു എന്താ പറയുന്ന ഒരു കാഞ്ചീപുരം ബോർഡറിന്റെ സ്റ്റൈൽ സ്റ്റൈലിലാണ് വരുന്നത്. ഓൾ ഓവർ സാരിയിൽ ഇതേ കണക്കുള്ള ഗോൾഡൻ കളറിലുള്ള ബുട്ടി വരുന്നുണ്ട്. നല്ല സൂപ്പർ കളർ കളർ കോമ്പിനേഷൻ ആണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇതിന്റെ ബ്ലൗസ് പീസ് ആണ്. നല്ല ഒരു മെറൂൺ കളറാണ് ഇതിന് വരുന്നത്. ഇതിന്റെ പല്ലു വരുന്നത് അതേ കണക്ക് തന്നെ ഒരു മെറൂൺ കളറിലാണ് ഇതിന്റെ പല്ലു വരുന്നത്. നല്ല സൂപ്പർ കളർ അല്ലേ? കല്യാണത്തിനോ ഫംഗ്ഷൻസിനോ എന്തിനു വേണമെങ്കിലും ഇട്ടുകൊണ്ട് പോകാനായിട്ട് പറ്റുന്ന ഒരു കളർ. ഈ രണ്ട് കളർ എല്ലാവർക്കും ചേരുന്ന കളറാണ്. മാംഗോ കളറിന്റെ yellow with maroon, super colour. ഇതിന്റെ ബോർഡർ ഈ സൈഡിലുള്ള ബോർഡർ ഇങ്ങനെ ഒരു ഗോൾഡൻ കളറിൽ വരുന്ന ബോർഡർ ആണെങ്കിൽ ഈ സൈഡിൽ വരുന്ന ബോർഡർ മെറൂൺ കളറിലെ കുറച്ച് വലിപ്പമുള്ള ബോർഡറാണ്.
ഉം.
നല്ല സൂപ്പർ കളർ അല്ലേ?
ആ.
അപ്പൊ രണ്ട് കളറും നല്ല സൂപ്പർ കളറാണ്. അപ്പൊ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.
ഓ. ആ.
എങ്ങനെ സാരി ഇഷ്ടപ്പെട്ടോ? എന്റെ ഫ്രണ്ടിനോടാണേ സാരി. ആ സാരി ഇഷ്ടപ്പെട്ടു. നല്ല കളേഴ്സ് ആണ്, നല്ല കളർ കോമ്പിനേഷനുള്ള നല്ല സാരിയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി നല്ല സാരികള്. ആ, ചേച്ചിയുടെ കയ്യിൽ വേറെ വെറൈറ്റി ഒക്കെ ഉണ്ടോ? ഹാ, അപ്പൊ അത് കൂടെ കാണിക്കുവോ? ഞാൻ എന്നിട്ട് അതിൽ നിന്ന് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്യാം. എനിക്ക് ഹാ ആ ചേച്ചിക്ക് എങ്ങനെ ചാനലും ഉണ്ട്, അല്ല ഇൻസ്റ്റഗ്രാമും ഉണ്ടോ? ഇൻസ്റ്റഗ്രാമിലൂടെയാ ചെയ്യുന്നത്? ഇൻസ്റ്റഗ്രാം ഉണ്ടോ? ഇൻസ്റ്റഗ്രാമിന്റെ I D എന്തുവാ? ആ എന്റെ ഇൻസ്റ്റഗ്രാമും ഉണ്ട്, യൂട്യൂബിൽ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ നോക്കിയാലും മതി, യൂട്യൂബിൽ നോക്കിയാലും മതി. ഇൻസ്റ്റഗ്രാമിന്റെ I D Jai Meera by Ramya, Jaimeera by Ramya. Instagram I D Jaimeera by Ramya. അപ്പൊ യൂട്യൂബില് യൂട്യൂബിലും വീഡിയോ ഇടുന്നുണ്ട്. യൂട്യൂബില് ആ, അറിയാമല്ലോ, Ramyas Inspirations. ഹാ, അപ്പൊ യൂട്യൂബിൽ നോക്കി ഓർഡർ ചെയ്താൽ മതിയോ? അത് ഇൻസ്റ്റഗ്രാമിൽ നോക്കി ഓർഡർ ചെയ്യണോ? ഇൻസ്റ്റഗ്രാമിൽ നോക്കിയാലും മതി, യൂട്യൂബിൽ നോക്കിയാലും മതി. ആ, രണ്ടിലും നോക്കി ചെയ്യാം അല്ലേ? ഓ ഓ ശരി ചേച്ചി, എന്നാ okay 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 thank you, thank you so much.